ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Kamala Surayya Abaaya World അടിപൊളിയായിട്ട് നമ്മൾ മുമ്പ് വിറ്റുകൊണ്ടിരുന്ന ഒരു ബെഡ്ഷീറ്റായിരുന്നു. വൺ ഡബിൾ നയനിന് ട്രെൻഡിങ് ആയിരുന്ന ഒരു ബെഡ്ഷീറ്റായിരുന്നു. ആ ബെഡ്ഷീറ്റ് നമുക്കിപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ഏകദേശം ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്ന് നമ്മൾ വീഡിയോ ഇടാതെ തന്നെ ഏകദേശം പകുതിയോളം സെയിലായി കഴിഞ്ഞിട്ടുണ്ട്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് Kamala Surayya Abaaya World rate വരുന്നത്. ഇതിൻ്റെ ലെങ്ത് കണ്ടോ, ഇരുന്നൂറ്റി മുപ്പത് ഇൻറ്റു ഇരുന്നൂറ്റി നാൽപ്പത്. ഇരുന്നൂറ്റി മുപ്പതെന്ന് വെച്ചാൽ രണ്ട് മീറ്റർ മുപ്പത് സെൻറ്റിമീറ്ററും വിഡ്ത്തും രണ്ട് മീറ്റർ നാൽപ്പത് സെൻറ്റിമീറ്റർ ലെങ്ത്തും അങ്ങനെയുള്ളതാണ് കേട്ടോ. അപ്പം ഇതാണ് ബെഡ്ഷീറ്റ്. മറ്റേ ഫോൾഡല്ല ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. ഇത് ഭയങ്കര പ്രശ്നമായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ ബെഡ്ഷീറ്റ് കൊടുത്തപ്പോഴത്തേത് മാർക്കറ്റ് മൊത്തവും ചലനമായി, ഭയങ്കര പ്രശ്നമായി. കമ്പനി ഡയറക്റ്റ് സാധനങ്ങൾ നമുക്ക് തരാൻ തരാതെയായി. അങ്ങനെ കുറേ പ്രശ്നം. ആ റേറ്റിൽ വിറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രഷറുണ്ട്. ഇപ്പം നമ്മൾ സ്വന്തം നമ്മുടെ ലേബലിൽ സംഭവം കമ്പനിയിൽ നിന്ന് ഇറക്കിയിരിക്കുകയാണ് കേട്ടോ. Marketed by Kamala Surayya Abaya World. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് എം ആർ പി. അപ്പോൾ ജസ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് അതിൻ്റെ മാർക്കറ്റ് ചെയ്യുന്ന, കേരളത്തിനകത്ത് കംപ്ലീറ്റ് മാർക്കറ്റ് ചെയ്യുന്ന Kamala Surayya Abaya World. നമ്മുടെ വെബ്സൈറ്റ് ത്രൂ ആയിരിക്കും ഇതിൻ്റെ സെയിൽ വരുന്നത്. പക്ഷേ ഇപ്പം നിലവിൽ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഓൺലൈൻ ഉണ്ടായിരിക്കുന്നതല്ല, ഓഫ്ലൈൻ സെയിൽ മാത്രമായിരിക്കും. ഓൺലൈൻ സെയിലിലെ സ്റ്റാഫുകളുടെ കുറച്ച് പ്രശ്നം, കുറച്ച് സ്റ്റാഫുകളില്ല നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് ഓൺലൈൻ തൽക്കാലം ഇതിന് ഉണ്ടാവില്ല. ഞാനാണ് ഒരു പീസ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഓൾറെഡി ഒരു പീസ് പൊട്ടിച്ച് വച്ചിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് തന്നെ ഒന്ന് പിടിച്ച് നമ്മൾ കസ്റ്റമറിന് നൂത്ത് കാണിച്ചു കൊടുക്കുന്ന ഒരു ബെഡ്ഷീറ്റാണ്. ഒന്ന് പൊക്കി പിടിച്ച്, നല്ല ഹൈറ്റിലൊന്ന് പിടിച്ച് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഹൈറ്റ്. ലെങ്ത് കണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തേ. അടിപൊളി ബെഡ്ഷീറ്റാണ് കണ്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിനകത്ത് രണ്ട് പില്ലോ കവറും വരും. ഓക്കെ, രണ്ട് പില്ലോ കവറും ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മുടെ Kamala Surayya Abaaya World എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. അതേപോലെ നമുക്ക് ഇതിൻ്റെ വലിയ പീസുകളുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിപൊളി ഒരു ബെഡ്ഷീറ്റുണ്ട്. ബ്ലഷ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡും ആപ്പിൾ പ്ലസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡും ഉണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ എം ആർ പി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഒരെണ്ണത്തിൻ്റെ എം ആർ പി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. രണ്ടും ഒറ്റ വിലയാണ്. Kamala Surayya Abaaya World two double nine ആണ്. ഇനി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്ക് മറ്റൊരു ഐറ്റം വരുന്നുണ്ട്. ബ്ലൂം എന്ന് പറഞ്ഞൊരു ഒരു ബ്രാൻഡാണ്. ഇതിൻ്റെ എം ആർ പി വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. Kamala Surayya Abaaya World rate വരുന്നത് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. ഇതെല്ലാം നമ്മുടെ നിലവിൽ കളക്ട് ബൈ സ്റ്റോർ മാത്രമേ ഉള്ളൂ. ഓൺലൈനിൽ കുറച്ച് പേരുടെ ഐറ്റംസുകൾ പെൻഡിങ് ഉണ്ട്. അങ്ങനെ കാണുന്നവർ ഉടൻ തന്നെ നിങ്ങൾക്ക് ഈ സംഭവങ്ങൾ കയ്യിൽ ഡെലിവറി കിട്ടുന്നതായിരിക്കും. ഇവിടെ ഓൺലൈനുമായി ബന്ധപ്പെട്ട് കുറച്ച് ഒന്ന് രണ്ട് പ്രശ്നങ്ങളുള്ളത് കൊണ്ടുള്ളൊരു പെൻഡിങ് ആണ്. രണ്ട് മൂന്ന് ദിവസങ്ങളിനകത്ത് തന്നെ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്തവരുടെ ഐറ്റംസുകളൊക്കെ കിട്ടുന്നതായിരിക്കും ഇൻഷാ അള്ളാ. നിലവിൽ ഇപ്പോൾ ഇത് ഓൺലൈനിൽ നമ്മൾ ചെയ്യുന്നതല്ല, ഓഫ്ലൈൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.